മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് അഭിനയമോഹവുമായി അവരുടെ മക്കളും സീരിയലുകളിൽ എത്തുന്നുണ്ട്. അങ്ങനെ എത്തുന്ന പലരും ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ കയറാറുമുണ്ട്. അതുപോലെ നടിമാർക്കു പിന്നാലെ സീരിയലിലേക്കെത്തി പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന താരങ്ങളുടെ മക്കളുമുണ്ട്. എന്നാൽ പ്രേക്ഷകരിൽ പലർക്കും അറിയില്ല ഇവർ യഥാർത്ഥ ജീവിതത്തിലും അമ്മയും മക്കളുമാണെന്ന്. അങ്ങനെ സീരിയൽ മേഖലയിലെത്തി സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന യഥാർത്ഥ ജീവിതത്തിലും അമ്മയും മക്കളുമായ താരങ്ങളെ പരിചയപ്പെടാം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുഭദ്രം എന്ന പരമ്പരയിൽ കാശിനാഥൻ അഥവാ അച്ചു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കുട്ടിത്താരം സീ കേരളത്തിലെ തന്നെ വൈഫ് is beautiful എന്ന പരമ്പരയിൽ ദേവിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വീണ നായരുടെ മകനാണ്. സുഭദ്രം എന്ന പരമ്പരയിൽ സൗഭാഗ്യ എന്ന കുട്ടി കഥാപാത്രത്തെ അവതരിപ്പിച്ച താരം സൂര്യ ടിവിയിലെ കനൽപ്പൂവ് എന്ന പരമ്പരയിൽ സുനീഷിന്റെ ഭാര്യയായ ശ്രീലത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആതിരയുടെ മകളാണ്. ഏഷ്യാനെറ്റിൽ സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരുന്ന പരമ്പരയായിരുന്നു സാന്ത്വനം. സാന്ത്വനത്തിൽ ദേവൂട്ടിയായി എത്തിയ കുട്ടിത്താരം ഉപ്പും മുളകും പരമ്പരയിലെ ഹൈമാവതിയുടെ മകളാണ്. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിലും ഈ കുട്ടിത്താരം അഭിനയിക്കുന്നുണ്ട്. കോൺസ്റ്റബിൾ മഞ്ജുവിലെ കുഞ്ഞാറ്റ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ മകനും ഒരു സീരിയൽ താരമാണ്. ചെമ്പനീർ പൂവ്, സ്വർഗവാതിൽ പക്ഷി എന്നീ പരമ്പരകളിലും താരത്തിന്റെ മകൻ അഭിനയിക്കുന്നുണ്ട്. ഭാവന, മിഴി രണ്ടിലും തുടങ്ങിയ നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്കെല്ലാം വളരെയധികം സുപരിചിതയായ നടി മഞ്ജു സുഭാഷിന്റെ മകനാണ് കാതോട് കാതോരത്തിലെ ഗൗതം. മൗനരാഗത്തിലെ പ്രകാശന്റെ ഭാര്യയും കല്യാണി, കാദംബരി, വിക്രം എന്നിവരുടെ അമ്മയുമായി അഭിനയിക്കുന്ന താരത്തിന്റെ മകനും രണ്ട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മൗനരാഗത്തിലെ കല്യാണിയുടെ അമ്മയും കല്യാണി അഭിനയിച്ച ഒരു സീരിയലിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്.